കാരണം ഒരു രക്ഷയില്ല, മാര കഴിക്കണം. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് മജ്ജ ഫീലിംഗാണ് സംഭവം. ഇടുക്കി തിമിർത്തു പൊളിച്ചു.
Hello guys, welcome to my channel G G art and ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്മിൽ ലൈനിൽ കണ്ട പോലെ തന്നെയാണ് നെല്ലിക്ക വൈൻ എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ മരുന്ന് കടയിൽ പോയിട്ട് ഇങ്ങനെ കഷായ കടയിൽ പോയി ചോദിച്ചാൽ മതി, നെല്ലിക്കൻ്റെ വൈൻ ഇടണ മരുന്നുകൾ തരാം. കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വെല്ലം വെല്ലം ഒരു പത്ത് കിലോ വെല്ലമാണ് വേണ്ടത്. നമുക്ക് കറുത്തത് കിട്ടിയില്ല, കറുത്തതാകുമ്പോൾ ഒന്ന് കളറ് കിട്ടും. നമ്മൾ വെന്ന് വെള്ളയാണ് കിട്ടിയത്. അപ്പോൾ നമുക്കിതാണ് ഇരുപത് കിലോ നെല്ലിക്ക. ഇരുപത് കിലോ നെല്ലിക്കയ്ക്ക് പത്ത് കിലോ വെല്ലമാണ് കറക്റ്റ്. അപ്പോൾ നമ്മൾ നാടൻ കാട്ടുനെല്ലിക്കയാണ് സാധനം, നമ്മൾ കിട്ടിയപ്പോൾ ഇങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെ മുന്നിൽ ഇതൊക്കെ ഒന്ന് അറിയി എന്താ പോയി എത്തിക്കണം എന്നൊരു തോന്നി, വൈനിടാൻ അറിയാത്തവർക്കൊന്ന് യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മളിത് ആദ്യം കഴുകുക. ഇതിൽ അതിൻ്റെ നാരുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം, ഒന്ന് നമ്മൾ കഴുകണം. നമ്മളൊരു ദിവസമായി ഇത് വാങ്ങി ചാക്കിൽ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് നെല്ലിക്ക ഇങ്ങനെ. അപ്പോൾ നെല്ലിക്കേനെ നല്ല ഇത് കിട്ടും, നീര് കിട്ടും. നമ്മൾ നല്ലോണം ഇത് കഴുകിയെടുക്കണം. കണ്ടില്ലേ, ഇത് നല്ലൊരു ചെമ്പ് ഇരുപത് നെല്ല് ഇരുപത് കിലോ നെല്ലിക്കയ്ക്ക് ഇരു പത്ത് കിലോ വെല്ലമാണ് വേണ്ടത്, മറക്കരുത്. അപ്പോൾ അത് നമ്മൾ നല്ലോണം കഴുകുക. ചൂടുവെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല, ചെറുത് ചെറിയൊരു ഇളം ചൂട് വെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല, പച്ചവെള്ളത്തിലും കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. വെറുതെ നമ്മൾ അതിൻ്റെ അപ്പോൾ നമ്മളത് എല്ലാം കറക്റ്റ് കഴുകി വൃത്തിയാക്കണം കേട്ടോ. കണ്ടോ, നല്ലോണം വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് ആക്കുക. അപ്പോൾ കണ്ടോ, നല്ല മേലെ ഇങ്ങനെ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് പൊങ്ങി ഇങ്ങനെ കിടക്കും. കണ്ടോ, അതിൻ്റെ മേലെ ഇങ്ങനെ ചെറിയ ഇത് കണ്ടോ, നല്ല ഇളക്കുക. നല്ലോണം കൈയിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ലോണം അതിൻ്റെ ചെളി തന്നെ കാണാമല്ലോ, നല്ല ചെളി ഉണ്ടാവും. നമ്മൾ കാട്ടുനെല്ലിക്ക ആയത് കൊണ്ട് എവിടെ എവിടെയൊക്കെ എന്നിട്ട് നേരെ ച മണ്ണുക്ക് നിലത്തൊക്കെ വീഴുന്നതല്ലേ. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത് നല്ല വൃത്തിയായിട്ട് അതിൽ അതിൽ തന്നെ കഴുകിയെടുത്താൽ മതി കേട്ടോ. നല്ല പോളം നല്ല വൃത്തിക്ക് കഴുകണേ. നല്ലോണം കഴുകി നമ്മൾ ഡസ്റ്റ്ബിന്നിലിടുക. ഇങ്ങനെ വേസ്റ്റൊക്കെ അതിൽ കറക്റ്റ് കുറച്ചും കൂടെ വെള്ളം മേലെ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഇതാവും. കണ്ടില്ലേ, ഇത് ഒരു ഉള്ളിൽ ഇതാക്കി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മൾ അരിച്ചാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ഭരണിയാണ്, ചിലവർക്ക് ഭരണിയാക്കാം, നമ്മൾ കണ്ണാസാണ് എടുത്തത്. അപ്പോൾ എന്ത് വേണമെങ്കിലും അയക്കാക്കാം. കണ്ണാസം സുഖമാണ് സംഭവം. കണ്ടില്ലേ, ഇലൊക്കെ ഇങ്ങനെ മേലെ ഇങ്ങനെ പൊങ്ങി കിടക്കും. ഇങ്ങനെ ഇടുമ്പോൾ പൊങ്ങി കിടക്കും. അതൊക്കെ എടുത്ത് പുറത്തേക്ക് കളയണം കേട്ടോ. നമ്മൾ എന്നിട്ട് കണ്ടില്ലേ, നല്ലോണം കഴുകിയ നെല്ലിക്ക ഫുള്ളിടുക. ഇല ഇലൊന്നും കുഴപ്പമില്ല. ഇല എന്നാലും വീണ് കഴിഞ്ഞാൽ നമ്മൾ അരിച്ചെടുക്കണ കൊണ്ട് എല്ലാം നീരാവും. പക്ഷെ ഇലൊന്നും അങ്ങ് അതിൽ അങ്ങോട്ട് ഇറങ്ങണില്ല. കണ്ടില്ലേ, എല്ലാം കൈമ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും വെള്ളമാക്കി കൊണ്ട്. അപ്പം നമ്മൾ അതിൽ കുറച്ചീച്ച കുറച്ചീച്ച നെല്ലിക്ക അങ്ങനെ ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, ഇത്ര വലുതാണ് നമ്മൾ കണ്ണാസ് എടുത്തത്.
വലിയൊരു കന്നാസ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം അല്ലേ. ഇത്രയും ഇല ഫ്രണ്ടിൽ അതിൻ്റെ മേലെ ടോപ്പ് ഭാഗത്ത് മൊത്തം എന്താ ഇരിക്കുകയാണ് കണ്ടോ. ഇത്ര അതാണ് അതിനാണ് കഴുകാൻ പറയണത്. അപ്പോൾ നമ്മളെ നാടൻ നെല്ലിക്കായും കൊണ്ട് ഇങ്ങനെ അപ്പോൾ കടയിൽ നിന്ന് വാങ്ങണതാവും ചിലത്, അത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇടണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരെ കാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിയതാണ്, കടത്താളത്തു നിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് പിന്നെ നമ്മളെ മരുന്നുണ്ട്, ആ മരുന്നൊന്ന് വറുത്തെടുക്കണം. ഏ അപ്പോൾ നമ്മളെ പറഞ്ഞല്ലോ കടയിൽ പോയിട്ട് മരുന്ന് ഷോപ്പിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇരുപത് കിലോ നെല്ലിക്കയ്ക്ക് പത്ത് കിലോ ചക്കര, അതേപോലെ അതിൻ്റെ മരുന്ന് അതും കൂടി ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. ചക്കര അവിടെ നിന്നല്ല, പുറത്തുനിന്ന് വാങ്ങണം. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞാൽ മതി, ഇരുപത് കിലോ നെല്ലിക്ക ഉണ്ട്, അപ്പോൾ അതിനുള്ള സാധനം പറഞ്ഞാൽ മതി, അപ്പോൾ മരുന്ന് അവരെടുത്ത് തരും. ഈ ഈ കറുത്ത ചക്കരയാണ് കേട്ടോ ഒന്നും കൂടെ നല്ലത്, കളറ് കിട്ടും. ഇതാവുമ്പോൾ നീരിന് കുറച്ച് എന്നാലും കളറൊക്കെ ഉണ്ടാവും, പക്ഷേ ഒന്ന് കളറ് കുറവാകും ചെറുതായിട്ട്. അപ്പോൾ നമ്മളെല്ലാം കുറച്ച് ചക്കര ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അത് ഇതാക്കണം. കണ്ടില്ലേ, കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ലെവലായി ടോപ്പ് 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 ടോപ്പായിട്ട് അങ്ങനെ പകുതി ഇതിൽ പകുതി അത് അങ്ങനെ അങ്ങനെയായിട്ട് ഇതാക്കാം. ചില നാട്ടിലത്തെ ചക്കരയൊക്കെ ഒരു ഉരുണ്ടിട്ടതൊക്കെ, അപ്പോൾ അതിലൊക്കെ ഇതിടാൻ കുഴപ്പമില്ല. ചിലവരിത് പണ്ടൊക്കെ ഞങ്ങൾ ചക്കര പൊടിച്ചിട്ടൊക്കെ ആയിരുന്നു ഇട്ടേന്ന്. ഇപ്പോൾ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് തന്നെത്താൻ അതിൽ കടന്നിട്ട് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെത്താൻ ഓട്ടോമാറ്റിക്കലി അത് വെള്ളമായിട്ട് ഊറി അതിൻ്റെ അടിയിൽ കിടക്കുന്നതാണ്. അതിനോട് ഒരു ഇതൊന്നുമില്ല. നമ്മൾ പണ്ടൊക്കെ ഇട്ടപ്പോൾ ഇങ്ങനെയെന്ന് നമ്മൾ ചക്കര പൊടിച്ച് അതേപോലെ എല്ലാം പൊടിച്ചിട്ട് അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ഇട്ട് കൊടുത്തിരുന്നത്. ഇപ്പോൾ പകുതി നമ്മൾ ആദ്യം അടിയിൽ ഒരു പകുതിയോളം ആ കന്നാസിൻ്റെ ഒരു അടിഭാഗത്തിൽ ടോപ്പ് ലെയറിൽ ആയിട്ട് നമ്മൾ ചക്കര ഫുള്ളായിട്ട് കുറച്ച് ചക്കര ഇടുക. കണ്ടില്ലേ, നല്ലോണം ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഇടുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിന് മരുന്ന് കണ്ടില്ലേ, ഇങ്ങനെ ഇതേപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് അത് കുറച്ച് ഈശ ഒരു ഇങ്ങനെ ഇടുക. അപ്പം മരുന്ന് ഓവർ കൂടരുത്, അവരോട് പറഞ്ഞാൽ മതി ഇരുപത് കിലോ നെല്ലിക്കയുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള എന്നാൽ ആ അളവിൽ അവരെടുത്ത് തരും, അവർക്കറിയാം എത്ര വേണ്ടതെന്ന്. അപ്പോൾ നമ്മളങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അവർ നല്ലോണം ഇതാക്കി തരും. ഇത് മരുന്നാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ ഇതോരോരോ ലെയറായിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മൂന്നോ നാലോ കൈ മരുന്ന് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ നെല്ലിക്ക കണ്ടില്ലേ, നല്ല ക്ലീനാക്കിയിട്ട് വേണം. ഇങ്ങനെ എടുക്കുമ്പോഴത്തേന് ഓരോന്നും കിട്ടും. അപ്പോൾ അത് ചപ്പൊക്കെ ഓട്ടോമാറ്റിക്കലായിട്ട് മാറി കൊടുത്തോളും. അപ്പോൾ അങ്ങനെ ചപ്പ് കളഞ്ഞിട്ട് കണ്ടില്ലേ, അങ്ങനെ എടുത്താൽ തന്നെ കിട്ടും. വെള്ളത്തിലായത് കൊണ്ട് വേഗം കിട്ടും. അപ്പോൾ എന്നിട്ട് അതിൽ പിന്നെ ഇതേപോലെ തന്നെ ആയിട്ട് പതുക്കെ കുറച്ചീച്ചെ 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 ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടില്ലേ, ഇതാണ് സംഭവം.
ലെയർ ലെയറായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ആയിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കെട്ട് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കന്നാസിൽ ഫുള്ള് ടൈറ്റാക്കി ഇടരുത്, അതേപോലെ കുറച്ച് ഭാഗം ലൂസാക്കി വെക്കണം. ആ എയർ കയറുമ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്, ചില ആൾക്കാരത് പൊട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എയർ കളയണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ എയർ ടൈറ്റാ ലൂസായി ടെമ്പറായി കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് അയച്ച് കളയണം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി നിങ്ങൾക്കിത് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിതിലിടുന്ന പോകുന്ന വീഡിയോ ഇതേപോലെ കുക്ക് കുക്കിംഗ് ആയിട്ടിടും, ട്രാവലിംഗ് ആയിട്ടിടും, ഡ്രോയിങ് ഇടും, അതുപോലെ എല്ലാ ടൈപ്പ് വീഡിയോസും നമ്മളിടുന്നുണ്ട്. ഡ്രോയിങ് ആയിക്കോട്ടെ, ട്രാവൽ ആയിക്കോട്ടെ, എല്ലാ ടൈപ്പും വീഡിയോസും നമ്മളിടുന്നതാണ്. അപ്പോൾ ഒന്ന് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം. അങ്ങനെയാണ് നമ്മളെ വീഡിയോസ് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ടുള്ള പ്രകാരം മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളെ വൺ കെ ആയതുകൊണ്ടാണ് നമ്മൾക്ക് ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ ഇരുതിയിട്ടാണ് നെല്ലിക്ക വൈൻ എങ്ങനെയാണെന്ന് ഇടാൻ പഠി ഇടുന്ന വീഡിയോയാണ് നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ് ചെയ്തിട്ടുള്ളത് ഇത്. അപ്പോൾ നമ്മൾ നിങ്ങൾ എന്തായാലും ദയവ് ചെയ്ത് ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചോളി. ഒരു പേടിയും പേടിക്കണ്ട, പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. നമുക്ക് ലൈക്കൊന്ന് ഞങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും പക്ഷേ നമുക്ക് ലൈക്ക് കിട്ടില്ല, ലൈക്കൊന്ന് മാക്സിമം ഷെയർ സെറ്റാക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടേ ഇതേപോലെ സൂപ്പറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ, അടിപൊളിയായി സംഭവം. ഇതേപോലെ ടോപ്പിൽ ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. ശർക്കര ഇടുമ്പോൾ മധുരം കൂടിയാൽ നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ വൈനൊക്കെ കുറച്ചേ കുടിക്കുകയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് മധുരം നല്ല കൂട്ടിയിടണത്. അപ്പോൾ അതിൻ്റെ പൊടികളുണ്ട് ലാസ്റ്റ്, അതൊക്കെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തു. അതിന് മേലെ കൂടെ മരുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫുള്ള് ടൈറ്റ് ലാസ്റ്റത്തെ പൊടി കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഫുള്ള് ഇട്ട് കൊടുത്ത് കഴിയാനായി. അപ്പം അങ്ങനെ ഫുള്ള് ഇട്ട് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ നിങ്ങളിതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗി കാണാൻ.
മെയിനായിട്ട് അപ്പോൾ അതിൻ്റെ അളവ് മറക്കരുത്. സംഭവം നമ്മളൊക്കെ ആദ്യമൊക്കെ ഇട്ടത് നാൽപ്പത്തൊന്ന് ദിവസമൊക്കെയാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ട്. ഇപ്പോൾ വെറും ഇരുപത്തിയെട്ട് ദിവസം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കൊല്ലം ഇട്ടിട്ട് കൊണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തെട്ട് ദിവസം മാത്രം മതി, നമ്മളതിൻ്റെ നീര് പക്കയായിട്ട് പെർഫെക്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ ആ മരുന്ന് നമ്മളില്ലേ അതേപോലെ കറക്റ്റ് ഇരുപത് കിലോ നെല്ലിക്കയ്ക്ക് നമ്മളെ യൂട്യൂബിൽ ഇന്ന് വരെ ആരും അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. വലിയ ചെല്ല ചെറിയ ചെറിയതാണ് വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഇരുപത് കിലോ നെല്ലിക്കയ്ക്ക് പത്ത് കിലോ ശർക്കരയ്ക്ക് അതിനനുസരിച്ചുള്ള
കറക്റ്റായിട്ട്. അതുപോലെ വെള്ളം നമ്മളിട്ട് കഴുകി വിചാരിച്ചിട്ട് വലിയേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തോടിട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല പെർഫെക്റ്റായിട്ടാണ് നമ്മൾ സംഭവം ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ തന്നെ സംഭവം റെഡി ആയിട്ട് കിട്ടും. കറക്റ്റായിട്ട് നമ്മൾ മരുന്ന് അതേപോലെ എല്ലാം കറക്റ്റായിട്ട് ഇതേ ഈ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച അതേ സെയിം പ്രോസസ്സിലിട്ട് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അതിനനുസരിച്ചുള്ള നല്ല നീരോടൊക്കെ നമുക്കിതിൻ്റെ വൈൻ നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ പണ്ടിട്ട് നാൽപ്പത്തൊന്ന് വർഷം വൈ പക്ഷേ അതിൻ്റെ നീരൊക്കെ ചെറുതായിട്ട് ഇതാകാൻ തുടങ്ങി. പക്ഷേ നമുക്ക് നെല്ലിക്ക ഉടയാതെ തന്നെ നമ്മൾ നീരൊക്കെ കിട്ടി എല്ലാം പക്കയായിട്ട് അടിപൊളി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഊറാൻ ഇങ്ങനെ വെക്കണം. ഈ നെല്ലിക്ക ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഊറാൻ വെച്ച് ഊറി കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് ആക്കിയിട്ട് വേണം നമ്മൾ മട്ടയിൽ വെച്ചിട്ട് പതുക്കെ കുപ്പിയിലോട്ട് ഇറക്കണം. നമ്മൾ ഇരുപത്തെട്ട് ദിവസം ഇനി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടം ലൈക്ക്.
അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒന്ന് ഇട്ട് പരീക്ഷിച്ച് നോക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെതാണ് ഇത്, കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത്രയല്ല, അത് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. നമുക്ക് നേരെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം അടിപൊളി സാധനമാണ്, ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്. അപ്പോൾ നമ്മളിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഒഴിച്ച് അടിപൊളി കാണുമ്പോൾ തന്നെ നല്ല കളറുണ്ട്, അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അടുത്തതായി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എങ്ങനെ ഉണ്ടെന്ന്, അടിപൊളിയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അതാണ് ഇനി അടുത്ത. അപ്പോൾ ഞങ്ങൾക്ക് നേരെ ടേസ്റ്റ് ചെയ്യാം.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ വൈൻ, കണ്ടില്ലേ, അടിപൊളി സാധനം. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ടേസ്റ്റ് ചെയ്താണ് നമുക്ക്. അയ്യവാ, ഒരു രക്ഷയില്ല മക്കളെ, മജ്ജ ഫീലിംഗാണ് സംഭവം. ഇടുക്കി തിമിർത്തു പൊളിച്ചു, അടിപൊളി സാധനം. കുടിക്കുമ്പോൾ എനിക്ക് കുടിക്കുമ്പോൾ പിന്നെ പിന്നെ കുടിക്കുമ്പോൾ നല്ല വയറൊക്കെ ഒരു എരിഞ്ഞൊരു ഇത്. പക്ഷേ ഓവറാക്കരുത്, ഓവറായി കഴിഞ്ഞാൽ പണി കിട്ടും. നിങ്ങളിത് എന്തായാലും ഉറപ്പായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കണം. സംഭവം അടിപൊളി സാധനം കേട്ടോ. ഇരുപത്തെട്ട് ദിവസം മതി ഇത്. നമ്മളത് ആയിരം സബ്സ് സബ്സ്ക്രൈബ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി അടിപൊളി വീഡിയോ ഇനിയും കാണാം.